കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികൾ സാധാരണക്കാരിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി നടത്തുന്ന വികസിത് ഭാരത് സങ്കൽപ് യാത്രയുടെ കൊല്ലം ജില്ലയിലെ പര്യടനം പുരോഗമിക്കുന്നു. യാത്ര പെരിനാട് ഗ്രാമപഞ്ചായത്തിലെത്തിയപ്പോൾ പര്യടനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മേരി കഹാനി മേരി സുബാനി പരിപാടിയിൽ നിരവധി കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താക്കളാണ് അനുഭവങ്ങൾ പങ്കുവച്ചത്. ഗുണഭോക്താക്കളുടെ പ്രതികരണങ്ങളിലേക്ക്.
എൻ്റെ പേര് സുവർച്ചൻ. ഞാൻ പെരിനാട് പഞ്ചായത്ത് പെരിനാട് കൃഷിഭവനിലെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു കർഷകനാണ്. നമ്മുടെ കർഷകർക്കുണ്ടായിട്ടുള്ള ആനുകൂല്യങ്ങൾ, കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ഏതാണ്ട് 30% വർധനവാണ് കർഷകർക്ക് ലഭ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ നാളികേരത്തിൻ്റെ ക്വിൻ്റൽ കൊപ്രായ്ക്ക് തന്നെ ഏതാണ്ട് 30% കൂടുതൽ വർധനവ് നാളികേരത്തിന് വന്നിട്ടുണ്ട്. 160 രൂപയിൽ നിന്നും നമുക്ക് വ്യത്യാസമായിട്ട് 70 രൂപ ലാഭം കർഷകനായ എനിക്ക് ലഭിക്കും. അതിൽ വളരെ ഗുണമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ മികവാണ് ഇതെല്ലാം. ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ എൻ്റെ അറിവിൽ ഉള്ളത്. പിന്നെ പച്ചക്കറി അത് ചെയ്യുന്നതിനും കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അതും വിളവെടുത്ത് അതിൻ്റെ ഒരു വിളവെടുത്ത് ഞാൻ ഫാർമേഴ്സ് പ്രൊഡ്യൂസ് കമ്പനിക്ക് കൊടുക്കാറുണ്ട് അതിൻ്റെ വില. അപ്പോൾ മൊത്തത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സമീപനങ്ങൾ കർഷകരെ മൊത്തത്തിൽ താങ്ങായി തന്നെയാണ് നിൽക്കുന്നത്. നല്ല ഗുണമാണ് കർഷകരെല്ലാം. കർഷകരെല്ലാം ഇന്ന് വളരെയേറെ സന്തോഷകരമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കർഷകർക്ക് ഒരു ദോഷവും വരുന്നില്ല. സംസ്ഥാനത്തിന് നമുക്ക് കിട്ടാത്തതെല്ലാം നമുക്ക് കേന്ദ്ര സർക്കാരിൽ നിന്നും അത് ലഭ്യമാവുന്നുണ്ട്. ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ്. സന്തോഷം.